ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? ഇത് കണ്ടില്ലേ, ഇതെന്താണ് നിങ്ങൾക്കറിയാമോ? ഇതേ കണ്ടില്ലേ, ഇതിനകത്ത് നമ്മുടെ വൺപയർ വേവിച്ചതാണ്. വൺപയർ വേവിച്ചതെന്ന് വെച്ചാൽ നമ്മൾ വേവിക്കുമ്പോൾ അതിന്റെ വെള്ളം ഊറ്റിയെടുക്കുമല്ലോ. ചിലവരിനകത്ത് രസം ഉണ്ടാക്കും. ഇത് ഞാനൊരു സൂപ്പാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഈ സൂപ്പെന്ന് പറയുന്നത് ഇതിനകത്ത് ഇഞ്ചി, കുരുമുളക്, പുതിന, ഇച്ചിരി മല്ലിയില, കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് ചതച്ച് ഇതിനകത്തിട്ട് ശകലം ഉപ്പും കൂടെ ഇട്ട നല്ല അടിപൊളി ഒരു സൂപ്പാണ്. നല്ലൊരു ഹെൽത്തി സൂപ്പാണിത് കേട്ടോ. നമുക്ക് ഒരു ഉച്ചയ്ക്കോ കാലത്തോ ഒരു നേരം ഇത് മാത്രം മതി കഴിക്കാൻ. മനസ്സിലായോ? ഒന്നും കൂടി ഞാൻ പറയാം. നമ്മൾ വൺപയർ ചെറുപയർ പുഴുങ്ങുന്ന ആ പുഴുങ്ങിയ വെള്ളം, അതിനകത്ത് കറിവേപ്പില, ഇതുണ്ട്, കുരുമുളക്, ഇഞ്ചി, പുതിന, മല്ലിയില, പിന്നെ ശർക്കര ഒരു 10-12 വൺപയർ പുഴുങ്ങിയതും അതും കൂടെ ഇടണം. ഇട്ടിട്ട് ഇത് ഒരു നേരം നമുക്ക് കഴിക്കാം. വേറെ ഒന്നും കഴിക്കണ്ട. ഈ വെള്ളവും ഇത് സൂപ്പ് പോലെ നമുക്കിങ്ങനെ കോരി കുടിക്കാം. നല്ല ടേസ്റ്റുമാണ്, ആരോഗ്യം ഉണ്ടാവും, നല്ല ക്ഷീണം മാറും, ശരീരത്തിൽ ആവശ്യമുള്ള പ്രോട്ടീനും ഇതിനകത്ത് നിന്ന് ലഭിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ പയർ പുഴുങ്ങുമ്പോൾ അതിന്റെ വെള്ളം എടുത്ത് ഇതേ കണക്കൊരു ചെറിയൊരു സൂപ്പാക്കി കുടിക്കണം. നല്ല ഹെൽത്തി ആയിരിക്കും. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.